അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന പോലെ നല്ല മൊരുമൊരാന്നൊരു പഴംപൊരി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു 3/4 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു 3/4 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ നമുക്ക് ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് ഒരു ദോശയൊക്കെ ഉണ്ടാക്കണ ബാറ്ററിൻ്റെ അത്ര കട്ടിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു 1 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് മതിയാവത്തത് പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളം ഏകദേശം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പഴംപൊരി ഉണ്ടാക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴങ്ങൾ പൊരിച്ചു തുടങ്ങാം. അപ്പോൾ ഒരു പാൻ വയ്ക്കാം പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിലോട്ട് നമുക്ക് പഴം പൊരിക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഓരോന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പഴം വെളിച്ചെണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് തീയൊന്ന് മീഡിയത്തിലാക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇട്ട സൈഡിൻ്റെ അരികൊക്കെ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്ക് എടുത്ത് മറിച്ചിട്ട് കൊടുക്കാം പഴംപൊരി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെറ്റ് പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും അരികൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, ക്രിസ്പി ആയിട്ട്. അപ്പോൾ ഇതുമാതിരി തന്നെ നമുക്ക് എല്ലാ പീസുകളും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന പോലെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റുള്ള അടിപൊളി നാടൻ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പഴംപൊരി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ Thrissur Kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.